നാട്ടിലെ കുട്ടികൾക്ക് കളിച്ചു വളരാൻ ഒരു മൈതാനം വേണം. നാടിന്റെ ഏറെക്കാലമായുള്ള ആവശ്യം ഏറ്റെടുക്കുകയാണ് കുന്ദമംഗലം സരിലയ സ്പോർട്സ് ക്ലബ്. ഫുട്ബോൾ ലീഗ് മുതൽ ഗൂഗിൾ പേ ചലഞ്ച് വരെ വിവിധ പദ്ധതികളാണ് ഇതിനായി സംഘടിപ്പിക്കുന്നത്.
ജില്ലയിലെ മികച്ച ടീമുകളെ പങ്കെടുപ്പിച്ചുകൊണ്ടുള്ള സെവൻസ് ഫുട്ബോൾ മത്സരം.
വിന്നേഴ്സ് ട്രോഫിക്ക് വേണ്ടിയും Best Way Ceramics and Sanitary Fittings Varithiyakkal Kunnamkulam.
Concrete കെട്ടിടങ്ങൾക്കായി മൈതാനങ്ങളെല്ലാം വിട്ടുകൊടുക്കാതെ കളിക്കളങ്ങളായി നിലനിർത്തേണ്ടത് നാടിന്റെ ആവശ്യമാണ്. കുന്ദമംഗലം കുരിക്കത്തൂരിലെ സരിലയ ക്ലബ്ബ് ഏറ്റെടുത്ത ജനകീയ ദൗത്യം അതിന്റെ ലക്ഷ്യപ്രാപ്തിയിലേക്ക് എത്തുകയാണ്.
ഞങ്ങളിപ്പോൾ കളിച്ചുകൊണ്ടിരിക്കുന്ന ഈ സ്ഥലം, ഒരേക്കറ വരുന്ന സ്ഥലം, നാളേക്കുള്ള തലമുറയ്ക്ക് ആവശ്യമായ രൂപത്തിലേക്ക് മാറ്റിയെടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു കളിസ്ഥലമായി വാങ്ങാൻ തീരുമാനിച്ചിട്ടുണ്ട്. അത് വാങ്ങാൻ തീരുമാനിച്ചതിൻ്റെ ഭാഗമായിട്ടുള്ള പ്രവർത്തനം ഇപ്പോൾ നടന്നു വരികയാണ്. സാമ്പത്തികം കണ്ടെത്തുക എന്ന് പറയുന്നത് വലിയ ബുദ്ധിമുട്ടാണെന്നറിയാം. പക്ഷേ ആളുകളെ സമീപിച്ചപ്പോൾ വളരെ താല്പര്യത്തോടു കൂടി ആളുകൾ അതിനെ സഹകരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്.
അത് കക്ഷി രാഷ്ട്രീയത്തിനൊക്കെ അപ്പുറത്ത് ഈ പ്രദേശത്തിൻ്റെ പൊതു ആവശ്യം എന്നുള്ള നിലയ്ക്ക് വളർന്നു വരുന്ന തലമുറയെ പുതിയ വഴിതെറ്റി പോവാതെ നേർവഴിയിൽ നയിക്കുന്നതിന് നമ്മുടെ സ്പോർട്സ് അല്ലെങ്കിൽ ഫുട്ബോളൊക്കെ എക്കാലത്തും വലിയ പങ്ക് വഹിച്ചു എന്ന തിരിച്ചറിവിൻ്റെ ഭാഗമായാണ് ഈ തരത്തിലുള്ള ഉദ്യമത്തിന് ഈ നാട്ടുകാരായ ആളുകളുടെ ഇടപെടൽ സരിലയുടെ നേതൃത്വം നടക്കുന്നത്.
ഒരു നാടൊന്നാകെ ഒന്നിക്കുന്നത് ഈ ഒരു സരിലയുടെ കളിസ്ഥലം എന്നുള്ള ഒരു സ്വപ്നത്തിന് വേണ്ടിയിട്ടാണ്. നമ്മുടെ പ്രദേശത്തുള്ള കുട്ടികളുടെ ലഹരി ഫുട്ബോളാണ് എന്ന് ഉറക്കെ പറഞ്ഞുകൊണ്ടാണ് ഈ ഒരു കളി നമ്മളിവിടെ നടത്തുന്നത്.
ലഹരി വിഴുങ്ങുന്ന യുവതയെ കളിക്കളങ്ങളിലേക്ക് തിരിച്ചു വിളിക്കണം. പതിവായി കളിക്കുന്ന മൈതാനം സ്വന്തമാക്കാനുള്ള കുട്ടികളുടെ ആഗ്രഹത്തിനൊപ്പം നിൽക്കുകയാണ് സരിലയ. നാൽപ്പത് വർഷത്തെ പാരമ്പര്യമുള്ള ക്ലബ്ബ് ഇത്തവണ പ്രീമിയർ ലീഗും സമ്മാന പദ്ധതിയും ഗൂഗിൾ പേ ചാലഞ്ചും ഉൾപ്പെടെ നിരവധി പദ്ധതികളാണ് കളിക്കളത്തിനായി ഒരുക്കിയിട്ടുള്ളത്. Reporter, Kozhikode.